അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇപ്പോൾ ഒന്ന് വന്നിക്കണം. മിഞ്ഞാന്ന് ഞാൻ ഇട്ടീനല്ലോ ഒരു വാർത്ത, കുട്ടിനെയും കൊണ്ട് ബാപ്പ കല്യാണത്തിന് പോയതാന്ന് പറഞ്ഞു കണ്ട്. ഞാനിപ്പോൾ ദാ ആ വാർത്തയിൽ ഇല്ല, കുട്ടിനെയും കൊണ്ട് മുങ്ങിക്കണത് വെസ്റ്റ് ബംഗാളിയായ പെണ്ണാണ് കേട്ടോ. എൻ്റെ ഒപ്പം ഉള്ളത് കാമുകിയായിട്ട് ഓൾ രണ്ടാളും കൂടിയാണ് ആ കുട്ടിനെയും കൊണ്ട് കുട്ടി മുങ്ങിക്കണത്. പക്ഷേ കോഴിക്കോട് വരെയുള്ള ന്യൂസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതിന് ശേഷം അവർ എവിടേക്ക് പോയി എന്നുള്ളത് ആർക്കും അറിയില്ല കേട്ടോ. കണ്ടുപിടിക്കാൻ ഇതുവരെ ആയിട്ടില്ല. എന്തായാലും ആ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെയും കൊണ്ട് അവനിപ്പം തന്നെ അങ്ങനെ പോകേണ്ടിയില്ല. ഇപ്പം അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവരോടൊരു വാക്ക് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഇത്ര വലിയൊരു സങ്കടം തോന്നില്ല. ഞാൻ എൻ്റെ കുട്ടീനെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ ഒന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല, കുഴപ്പമുണ്ടാകും. പക്ഷെ എന്നാൽ ഇത്രത്തോളം ഒരു സങ്കടം വരില്ല. അവൻ്റെ ഓളാച്ച ഓളൊപ്പയല്ലേ കൊണ്ടുപോയെന്നുള്ളൊരു ഇതുണ്ടാവും. എനിക്കെന്നെ വേണ്ട, കുട്ടീനെ മാത്രം കൊണ്ടുപോകുകയെന്ന് പറഞ്ഞാൽ അതിനൊരു കാരണം ഇതൊന്നും പറയാതെ കല്യാണത്തിനാന്ന് പറഞ്ഞാണ്ട് മാറ്റിച്ച് നിർത്തിക്കാണ്ട് കുട്ടീനെയും കൊണ്ട് മുങ്ങുകയെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ദുരന്തം, നമ്മളെ കാഴ്ചപ്പാടിലൊരു വലിയൊരു തെറ്റ് തന്നെയാണ്. പോലീസുകാരതിൽ പോലീസുകാർക്കൊരു കുഴപ്പമില്ലാത്ത സ്വന്തം പിതാവാണ് കുട്ടീനെ കൊണ്ടുപോയിക്കണതെന്നുള്ള നിലക്കായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഒരു കാരണം ഒരു ഉമ്മയും ആ ഉപ്പയും തമ്മിൽ ഓളൊപ്പയും തമ്മിൽ യാതൊരു തെറ്റ് കുറ്റങ്ങളും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. നല്ല നിലക്ക് തന്നെ പോവായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വെസ്റ്റ് ബംഗാളി പെണ്ണ് കടന്നു വന്നിട്ടുണ്ടാവുക. അവൾ വന്ന് അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഭാര്യനെ മറന്നുപോയി. അതാണിപ്പോൾ സംഭവം. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടാവും കുട്ടീനെ കൂട്ടി. ഓനിക്കാണെങ്കിൽ കുട്ടീനെ ഒഴിവാക്കാനും തോന്നിയിട്ടുണ്ടാവില്ല. അത്രയും നമ്മളെ പുന്നാര മക്കളാർക്കെങ്കിലും ഒഴിവാക്കാൻ തോന്നും. അങ്ങനെ ചെന്നൈയിലായിരുന്നു അവർ താമസം കേട്ടോ. അവർ താമസിച്ചിരുന്നത് ചെന്നൈയിൽ. അപ്പോൾ അവിടെ നിന്നുള്ള സൗഹൃദത്തിൻ്റെ പേരിലാണ് അവനെ അവളെയും കൂട്ടിയിട്ട് പോന്നിട്ടുള്ളത്. എന്തായാലും മക്കളെ, അന്യനാട്ടിൽ പണിയെടുക്കുന്ന ആൾക്കാർ ആണായാലും പെണ്ണായാലും അവനവൻ്റെ വീട്ടിലൊരാളുണ്ട് എന്നുള്ള കാര്യം അവനവൻ മറക്കരുത്. എത്ര സൗന്ദര്യത്തിൻ്റെ മുന്നിലും ആരും വീണ് പോവരുത്. എന്തായാലും ആ കുട്ടിക്ക് എത്രയായാലും കുട്ടീൻ്റെ ഇതിൽ ഉമ്മാന്നുള്ളൊരു കാഴ്ചപ്പാടിൽ വരൂ. ഈ ഒരു ഉമ്മ അനിതാ ഹിനാമറിയോ എന്താണ് പേരിട്ടോ കുട്ടീൻ്റെ. എന്തായാലും നല്ല മൊഞ്ചത്തി കുട്ടിയാണത്. അവൻ അവനും കൂട്ടിയിട്ടാണ് ആ പോയിട്ടുള്ളത്. ആ കുട്ടിയെ ഒരു രാമനാട്ടുകരയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ബസ് കയറുന്ന വിവരം വരെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമുള്ള ഒരു വിവരവും ഓലത് കിട്ടിയിട്ടില്ല. ഒരു സംസ്ഥാനം വിട്ട് കഴി കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും പടച്ചോൻ എത്രയും പെട്ടെന്ന് ഓനിക്ക് ഓൻ്റെ മനസ്സിൽ ഓൻ്റെ കുട്ടീനെ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സെങ്കിലും ഓൻ കാണിക്കട്ടെ. അല്ല ഓൻ എന്തെങ്കിലും ഞാൻ പറയാം ഇനി വേണ്ട, ഓൻ എന്തെങ്കിലും വേണമെന്നില്ല. പക്ഷേ ആ കുട്ടീനെ അവന് അവൻ്റെ അവളെ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണം. അല്ലാതെ എത്രത്തോളം മനസ്സിൽ സങ്കടപ്പെട്ടിട്ടാണ് ആ അമ്മ ഇരിക്കുന്നത് എന്നറിയോ? ഏതൊരു പണിയിൽ ഞാനാണെങ്കിൽ പോലും നമ്മളെ മനസ്സിൽ ഞമ്മക്കല്ലേ അറിയാം. എൻ്റെ മോളെ പ്രായമാണ് ആ കുട്ടിക്ക്, ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ.
നമുക്ക് എത്ര ഒരു ബന്ധം ഉണ്ടാവും ആ കുട്ടികളോട് എന്നില്ല എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, അവൻ്റെ മനസ്സിൽ നിന്നും ആ കുട്ടീനെ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സെങ്കിലും ഒന്ന് കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഓലെ എത്രയും പെട്ടെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എവിടെയാണെന്നുള്ളത്, കുട്ടി സേഫാണോ എന്താണെന്നുള്ളത് അറിഞ്ഞെങ്കിൽ തന്നെ അറിഞ്ഞാൽ തന്നെ പകുതി സമാധാനമാവും കേട്ടോ രക്ഷിതാക്കൾക്ക് ഇരിക്കുന്നിടത്ത്. കാരണം നമ്മൾ കുട്ടിക്ക് അവന് വിളിച്ചിട്ട് കല്യാണത്തിന് പോകാനാണ് പണ്ടെല്ലാം ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, സ്വർണം ഉള്ളതെല്ലാം ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, നല്ലൊരു ഡ്രസ്സും കയ്യിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ഓന്. ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ ഞമ്മക്കറിയില്ലല്ലോ ഇങ്ങനത്തെ പ്ലാനിങ് ആണെന്നില്ല ഒന്നും ആർക്കും എന്തുദ്ദേശത്തിലാണ് പറയുന്നതെന്നില്ല ഒന്നും. എന്തായാലും ഫസ്റ്റ് ആയാലും സേഫാണെന്നല്ലേ കൊണ്ടോട്ടിന്ന് ലോഡ്ജിലേന് അവിടുന്ന് കുട്ടീനെയും കൊണ്ട് ഇറങ്ങി പോകുന്നതെല്ലാം സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഒരു പകുതി ഒരു ഒരു ആശ്വാസമുണ്ട്, എന്തായാലും കുട്ടി സേഫ് ആയിരിക്കുമല്ലോ എന്നുള്ളൊരു സമാധാനമായിരിക്കും. പക്ഷെ എന്തായാലും എത്രയും പെട്ടെന്ന് ഓല് ഏത് സംസ്ഥാനം വിട്ടിക്കണമെന്നുണ്ടെങ്കിലും ഇങ്ങോട്ടത്തുണ്ട് എന്നില്ല ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു റാഹത്താണ്. എത്രയും പെട്ടെന്ന് പഠിച്ചവനവരുടെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, കുട്ടീനെ സേഫായി അവളെ വീട്ടിൽ എത്തിച്ച് കൊടുക്കാനുള്ള ഒരു മനസ്സവന് തോന്നിച്ച് കൊടുക്കട്ടെ. കുട്ടീനെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, തിരിച്ചു കൊടുത്താലും അവർ അവന് സുഖമായി വേണമെന്നുണ്ടെങ്കിൽ പോയി ജീവിക്കട്ടെ.